ഇതാണ് നമുക്ക് പോകാനുള്ള തമിഴ്നാട്ടിലെ താജ് എക്സ്പ്രസ്. ആ തമിഴ്നാട് ഇന്നലെ വായിൽ കയറിയിരിക്കണം. ഓക്കെ, നമ്മൾ കയറാൻ പോവാണ് താജ് എക്സ്പ്രസ്സിൽ. നമുക്ക് രാത്രി ഡൽഹി എത്തും. ഡൽഹിയിലെ റൂം ഇപ്പോഴാണ് ബുക്ക് ചെയ്തത്. ഡൽഹിയിലുണ്ടാവും.
यहाँ से देख के चलो लास्ट में तो उधर से चलना।
അവിടെ ഉണ്ട്.
चलो तुम आगे।
സോ നമ്മൾ സീറ്റിൽ കയറിയിട്ടുണ്ട്. നമ്മൾ താജ് എക്സ്പ്രസിന്റെ സെക്കൻഡ് സിറ്റിംഗ് ആണ്. നമുക്ക് 3.5 മണിക്കൂറോളം വരും ന്യൂഡൽഹി എത്താൻ. ഇപ്പൊ നമ്മൾ ആഗ്രഹ സ്റ്റേഷനാണുള്ളത്. ഓക്കെ, സീറ്റ് നമുക്കിവിടെ ഈ സാധനമൊക്കെ വരുന്നതാണ്. ആംറെസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. കുറച്ച് ചെറുതായിട്ടൊരു വരുന്നുണ്ട്. ഓക്കെ, ചെറിയ റിക്ലൈനിങ് വരുന്നുണ്ട്. നമുക്ക് ഇവിടെ ഒരു ടേബിൾ സെറ്റപ്പ്, നമുക്ക് ലഞ്ചൊക്കെ കഴിക്കാനായിട്ട് ഒരു ടേബിൾ സെറ്റപ്പും ആക്കാം. ഓക്കെ, അതുപോലെ നമുക്ക് ചവിട്ടാനുള്ള സെറ്റപ്പും ബോട്ടിൽ ഹോൾഡറും ഉണ്ട്. ഗ്ലാസ് ആണ്. ഓക്കെ, number 67, 68, 69 and 70. Okay, ഇവിടെ 5 മിനിറ്റ് റെസ്റ്റ് ഉണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ട്രെയിൻ എടുക്കുക. ട്രെയിൻ ഓൾറെഡി ലേറ്റ് ആയിട്ടാണ് വന്നത്. 6:20-ന് വരേണ്ട ട്രെയിൻ 6:40-നാണ് വന്നത്. ഒരു 6:45 ആകുമ്പോഴത്തേക്ക് എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ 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 ജനലിന് കമ്പിയൊന്നുമില്ല, ഓപ്പൺ എയർ ആണ്. നല്ല നല്ല, പക്ഷെ നല്ല രസമുണ്ട്. നല്ല നല്ല രസമുണ്ട്. അറിയാതെ കൈ തട്ടിയ ഫോണങ്ങ് പോകും. ഫോണ്, ഫുഡ്, ബാഗ് എല്ലാം അറിയാതെ ഒന്ന് പോയാ പോയി. പക്ഷെ നല്ല രസമുണ്ട്.
ഇതാണ് താജ് എക്സ്പ്രസ്. നമ്മുടെ താജ്മഹലുള്ള ആഗ്രയിൽ നിന്നും പോകുന്ന താജ് എക്സ്പ്രസ്. ഈ ഫാൻ ഒന്നും ഇട്ടിട്ടില്ല. There is a reason for that. കുറച്ചു നേരം കഴിയുമ്പോൾ ഞാൻ അനുഭവിച്ച് കാണിച്ചു തരാം. ഇവിടുത്തെ ടെമ്പറേച്ചർ 6 ഡിഗ്രി 4 ഡിഗ്രി ഒക്കെയാണ്. അതുകൊണ്ടാണ് ഡൽഹിയിലേക്ക് ടെമ്പറേച്ചർ കുറഞ്ഞു വരാനാണ് സാധ്യത. നോക്കാം. കണ്ടില്ല? ആ ചേച്ചി കൂടെ കാണിച്ചു. ആ ചേച്ചിയും കൂടെ. ഓ, ഈ ഞാൻ
നീ കട്ട് ചെയ്തെടുത്താ മതി.
പറയുമ്പോ അങ്ങ് തീരുന്നുണ്ടല്ലോ, പെട്ടെന്ന് കട്ട് ചെയ്യാം.
ഗ്രാമ്പ് വലിച്ചെന്നാ തോന്നുന്നു എനിക്ക്.
നമ്മുടെ ട്രെയിനിലെ ഫുഡാണ്, നമ്മള് ആഗ്ര സ്റ്റേഷനിൽ നിന്ന് വാങ്ങിയ ഫുഡാണ്.
നല്ല എരിവുണ്ട് കേട്ടോ.
ഇതില് ചിക്കന്റെ പീസൊക്കെ കിടപ്പുണ്ട്, പക്ഷെ ഭയങ്കര എരിവാണ്. ഇത് മറ്റേ വെള്ളം പോലത്തെ തൈരും, ഇതെനിക്ക് തോന്നുന്നു ടൊമാറ്റോ ആണെന്ന് തോന്നുന്നു. പക്ഷെ ചെറിയ സ്പൈസിയാണ്. പക്ഷെ ചോറ് നല്ല സ്പൈസിയാണ്. ചോറ് നല്ല സ്പൈസിയാണ്. ഓക്കെ, ഇപ്പൊ കുറെ ആൾക്കാർ വരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ ഫുഡ്?
നല്ലൊരു എരിവുണ്ട് തുള്ളി.
ഏറിന് കിളിയും പറഞ്ഞിരിക്കുന്നു അവിടെ.
അതെന്താന്നറിയ മോളെ, ഞാൻ അറിയാണ്ട് കടിച്ചിട്ടുണ്ട്.
ഏറിന് കിളിയും പറഞ്ഞു.
അതാ നാക്കില് ഒരു എരിവ് കയറി.
ഇതാണ് സാധനം, ഇതാണ് അവർ കഴിച്ച സാധനം.
ഞാൻ ആദ്യം കടിച്ചേ.
ഇത് കഴിക്കാൻ നേക്കുണ്ട്. ഈ എരിവെന്ന് പറയുന്ന സാധനം വെള്ളത്തിൽ ലയിക്കൂല, പക്ഷേ ഫാറ്റിൽ ലയിക്കും. അപ്പൊ എന്ത് ചെയ്യണം? കുറച്ച് തൈരെടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ശരി എടുത്തിട്ട് കഴിക്കണം. അപ്പൊ മനസ്സിലാവും പണി പാളിയെന്ന്. തേന്
അതല്ലേ മുളകല്ലേ? മുളകല്ലേ
മുളകല്ലേന്ന് വെച്ചാ എന്തോ ആണ്.
ആണ്.
അയ്യോ, വെള്ളം കൊടുത്താ എടാ.
തീർക്കല്ലേ, ഇവനും കൂടി കൊടുക്കണേ, അത്രേ ഉള്ളൂ. അപ്പടി ഉടനെ മാറ്റി വെക്കാൻ പോകും. അത് പക്ഷെ രണ്ടിറക്ക് കുടിച്ചാൽ മതി, നല്ല തണുത്ത് ഐസ് ഇട്ട പോലത്തെ വെള്ളം. ഇതൊക്കെ എന്ത് അത് ഞാൻ നേരത്തെ കുടിച്ചപ്പോ നീ എന്താ പറഞ്ഞേ?
ഈ ഭാവം ശരിയല്ല. ഈ ഭാവം കണ്ടാ നീ എന്റെ മുഖത്ത് നോക്കിയിട്ടാണ് ആ ഭാവം അങ്ങനെ ആക്കിയത്.
ഇത് കൊള്ളൂല, ഇത് കൊള്ളാം.
ഇല്ല, അത് ചോറ്റിൽ ഒഴിച്ചോണ്ടാ കൊള്ളാന്ന് തോന്നുന്നേ. ഉപ്പുള്ളുണ്ട് ഇതിന്, ഉപ്പില്ല. സാധാ ഏത് അതിന് ഉപ്പില്ല.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
തിന്നോക്ക്.
നിങ്ങൾക്ക് ആർക്കും തിന്നാൻ പറ്റും, ഞാൻ അങ്ങനെ തിന്നു തീർക്ക്. ഒരു കാര്യം ചെയ്യ്,
ഞങ്ങൾക്ക് കുറച്ചും കൂടി കുറച്ചും തിന്നു തന്നെയായിരുന്നു.
എല്ലാം കൂടെ ഒരു പ്ലേറ്റ് ഇട്ടിട്ട് അതടച്ച് വെച്ചിട്ട് ബാക്കി കളയാം. കഴിക്കോ? വെള്ളം തീർന്നേ, വെള്ളം തീർന്നേ, വെള്ളം തീർന്ന്.
കളയാനോക്കോ?
ഉമ്മ തേനി എല്ലാം വാരി ഇങ്ങോട്ട്. ഫുഡ് ഭയങ്കര എരിവ്, അൺസഹിക്കബിൾ ഫുഡ്. നല്ല എരിവുണ്ട്, ആർക്കും കഴിക്കാൻ വയ്യ. നമുക്ക് ഫുഡ് കഴിക്കാൻ വിധിയില്ലെന്ന് തോന്നുന്നു. ഇന്നത്തെ മെയിൻ ഫുഡാണ് ആ പോയത്.